ഞാൻ പറഞ്ഞല്ലോ ആയെന്ന്, ഇനി എന്താ ചോദിക്കാന്? ഇപ്പോൾ സാരിയിൽ എല്ലാ ലൈവും ഉണ്ട്. നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരൂ. വേടി വേടി, അയ്യോ അതെ അതെ വെടിയാണ്. ഞാൻ എന്താ ഇപ്പൊ കുഴപ്പം? നിനക്ക് നഷ്ടം വല്ലതുണ്ടോ ഞാൻ വെടിയാവുന്നത്? ഉണ്ടോടാ? നിന്റെ സങ്കടം കണ്ടാ തോന്നുന്നു നിനക്ക് ഭയങ്കര സങ്കടമായിട്ട് വരുന്നത്. ഹായ്, നിനക്ക് അത്രയ്ക്ക് സങ്കടമാണോ? മെമ്പർഷിപ്പ് live എടുക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. Work hard. Will you marry me? ആ yes. Abi Jose, hi Abi Jose. പിന്നെ പറയൂ, എന്നാണ് വിശേഷം? Hi hi said hi hi. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരൂ. മേഡം എന്താ live? നിങ്ങൾക്ക് മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരാം. First like.
പക്ഷെ ഇപ്പൊ ഈ ഉടുപ്പിന്റെ ആയിരിക്കും. I want membership. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ പോവുകയാണ്. നമുക്ക് രാത്രി കാണാം. നമുക്ക് രാത്രി ഒരു ഒമ്പതര ആകുമ്പോഴത്തേക്ക് കാണാം. ഹായ് ചേച്ചി, ഹായ്. മെമ്പർഷിപ്പ് നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് ലൈവ് എടുക്കുക. ഹായ് ചേച്ചി, ഹായ്. പിന്നെ പറയൂ, എന്നാണ് വിശേഷങ്ങൾ? ഉം ഇഷ്യൂ അറിഞ്ഞില്ല, പോട്ടെ. ടു മച്ച് പനിയാ. ബൈ. പനിയാടാ, പനിയാ. കക്ഷം കാണിക്കാം, പിന്നെന്താ. Hi, special Christmas, happy Christmas. Hi sister, hi. മെമ്പർഷിപ്പിലെ വരെ നിങ്ങൾക്ക് എല്ലാം കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നിങ്ങൾക്ക് മെമ്പർഷിപ്പിലേക്ക് കിട്ടും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ജോയിൻ ചെയ്യാം, മെമ്പർഷിപ്പ് ലൈവ് എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ജോയിൻ ചെയ്യാം, മെമ്പർഷിപ്പ് ലൈവ് എടുത്ത് ഓടി ഓടി വരൂ. അയ്യോ ആണ്, എന്ത് വേണം? അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ, നോ പ്രോബ്ലം. റിപ്ലൈ പ്ലീസ്. എന്ത് റിപ്ലൈ വേണ്ടെന്നേ പറ ചേച്ചി, പറയൂ. മെമ്പർഷിപ്പ് ലൈവ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഓഫ് ഉണ്ടോ? എന്തൊരു ഓഫാ? പനിയാണോ? നേരത്തെ പനിയാ. ആ പനി അങ്ങോട്ട് വിട്ടുമാ. തണുപ്പ് കാരണം പനിക്ക് അങ്ങോട്ട് പോകാൻ മടി. എന്റെ അടുത്ത് എന്റെ അടുത്തുനിന്ന് പനിക്ക് അങ്ങോട്ട് പോകാനൊരു മടി പോലെ. ഈ ഡ്രസ്സ് മാറ്റിയില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോടെന്ന് ചോദിച്ചു.
മെമ്പർഷിപ്പ് live നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് live കിട്ടും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. അതിന് ഞാൻ എന്താ വേണം അതിൻ്റെ അപ്പൂപ്പ പരമേശ്വരൻ പിള്ള, എൻ്റെ ഭഗവാനെ മൂപ്പിലാനെ ഞങ്ങൾക്ക് വേറെ പണി. താൻ സിംഗിളാണെങ്കിൽ ഞാൻ എന്ത് വേണം, താൻ ഡബിൾ ആവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live കിട്ടും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. എൻ്റെ ഭഗവാനെ. ആ അപ്പം ഞാൻ പോവാ, ഞാൻ പിന്നെ വരാം. ചൂടുവെള്ളത്തിലാണ് കുളിക്കണം, പക്ഷെ എങ്ങനെയെങ്കിലും തൊണ്ടയ്ക്കകത്ത് ക്രിക്കിച്ച് മാറുന്നില്ല. Hi, love you, love you too. മെമ്പർഷിപ്പിൽ നമ്മൾ കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. ഓക്കെ. ഹായ് ചേച്ചി, ഹായ്. ഒന്നുമില്ല. ഏ കേൾക്കുന്നില്ലേ? സൗണ്ട് ഇല്ലേ? സൗണ്ട് ഇല്ലേടാ? തൊണ്ടയ്ക്ക് വയ്യാടാ. സൗണ്ട് ഇല്ലേ? അതുകൊണ്ടാണ്, അതാണ് പ്രശ്നം. മെമ്പർഷിപ്പിൽ എവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് live കാണാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് എടുക്കാം. നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഒരു ക്ലൂ, എന്ത് ക്ലൂ ആടാ? എന്ത് ക്ലൂ ആ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്താണ് എന്ന് ആഗ്രഹിക്കുന്നത്, അതൊക്കെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് live കാണാൻ പറ്റും.
ഫുഡ് കഴിച്ചോ? അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ആ പരിപാടി എനിക്കില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുത്ത് ഓടി ഓടി വരൂ. Hi, what did you want from me? ആശുപത്രി പോയില്ല, തൊണ്ടയ്ക്ക് ക്രിച്ച് ക്രിച്ച്. എനിക്ക് വേറെ വലിയ അസുഖങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊരു ക്രിച്ച് ക്രിച്ചുണ്ട്, അത്ര മാത്രം തൊണ്ടയ്ക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല. Merry Christmas, happy Christmas. അത് തന്നെ കേണ്ടല്ലോ, കറക്റ്റ്. ഇതുപോലെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. Merry Christmas and happy new year, merry Christmas and happy new year. എല്ലാവർക്കും happy new year, merry Christmas. Hi Sagar, tell me. ഇന്ന് ഹോട്ട് live ഉണ്ട്, സാരി live ഉണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെമ്പർഷിപ്പ് live എടുക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് live എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. Hi Pradeep K, Pradeep K. Place എവിടെയാ? കൊല്ലം. ഓക്കെ, നമുക്ക് മെമ്പർഷിപ്പ് live കാണാം. വിക്രം പോവല്ലേ ചേച്ചി? പോവാറായി ചേച്ചി.
അപ്പം ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുത്ത് ഓടി ഓടി വരൂ. കൊല്ലത്ത് എവിടെയാ? കൊല്ലത്ത് തന്നെ. Happy Christmas. Do you know Tamil? Sorry, Tamil തന്നെയാണ്. Okay, bye, see you. How are you? Fine. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ജോയിൻ ചെയ്യുക, മെമ്പർഷിപ്പ് എടുക്കുക. ബൈ.